കേരളത്തിൽ അത്യപൂർവവും അതീവ ശക്തിദായകവുമായി ശ്രീ മഹാദേവിയുടെ മൂന്ന് ഭാവങ്ങൾ രാമരച്ചംവിള ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിൽ മൂന്ന് ശ്രീകോവിലിൽ ഷഡാധാര പ്രതിഷ്ഠ ചെയ്തു. മഹാലക്ഷ്മി, ദുർഗ, മഹാകാളി എന്നീ രൂപങ്ങളിൽ ആരാധിക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയോടും കൂടി താന്ത്രിക വിധിപ്രകാരം ആരാധനയുമുള്ള ക്ഷേത്രവുമാണ് രാമരച്ചംവിള ശ്രീ ദുർഗാംബിക ക്ഷേത്രം. കുടുംബക്ഷേത്രത്തിൽ നിന്ന് ഗ്രാമക്ഷേത്രത്തിലേക്കും ഗ്രാമക്ഷേത്രത്തിൽ നിന്ന് നാനാദേശ പ്രശസ്തിയും ആർജിക്കാൻ തിരുവനന്തപുരം ആറ്റിങ്ങൽ തിനവിള രാമരച്ചംവിള ശ്രീ ദുർഗാംബിക ക്ഷേത്രത്തിന് ഏറെക്കാലം വേണ്ടി വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
എൻ്റെ പേര് സുബ്രഹ്മണ്യം പോറ്റി, മഹേഷ് സുബ്രഹ്മണ്യം പോറ്റി. ഞാൻ രാമച്ചംവിള ശ്രീ ദുർഗാംബിക നവഗ്രഹ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് മഹാലക്ഷ്മി, ദുർഗ, ഭദ്ര ഈ മൂന്ന് ദേവിമാർക്കും തത്തുല്യ പ്രാധാന്യത്തോടു കൂടി മൂന്ന് ശ്രീകോവിലുകളിലായി കുടികൊള്ളുന്നതാണ് ഇവിടം. ഇത്തരത്തിലൊരു പ്രതിഷ്ഠ എനിക്ക് തോന്നുന്നത് വളരെ നമ്മുടെ തെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അപൂർവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിലുപരി നവഗ്രഹത്തോടു കൂടിയ നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയോട് കൂടിയ സവിശേഷതയും ഈ അമ്പലത്തിനുണ്ട്. ഇവിടുത്തെ വിശേഷ പൂജ എന്ന് പറയുന്നത് ഞായറാഴ്ചകളിൽ വിശേഷമായിട്ടുള്ള സൗഭാഗ്യദീപം, അതായത് ആ വാക്കിൽ തന്നെയുണ്ട് സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി നേർച്ചയായിട്ട് ആളുകൾ എടുത്തു വരുന്ന വിളക്കാണ് സൗഭാഗ്യദീപം. അത് മഹാലക്ഷ്മിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ വിശേഷാൽ നവഗ്രഹ ഹോമം നടത്തി വരുന്നുണ്ട്. അത് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. നമ്മുടെ ഏതൊരു ഭക്തനും ആ വഴിപാടിൽ പങ്കെടുക്കുക വഴി അയാളുടെ ജീവിതത്തിൽ അയാൾ കടന്നു പോകുന്ന ഏത് ദശാകാലത്തിലായാലും ആ ഗ്രഹങ്ങളുടെ ദോഷം, അതുപോലെ ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഗ്രഹനിലയിലുണ്ടാകുന്ന അപഹാര ദോഷങ്ങൾ, അതുപോലെ ഗ്രഹമൗഢ്യം, ഗ്രഹവക്രത തുടങ്ങിയിട്ടുള്ള എല്ലാ ദോഷങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് നവഗ്രഹ ഹോമം.
രാജഭരണകാലത്തിൽ അധികം പഴക്കമുണ്ടായിരുന്ന ക്ഷേത്രം കാലാന്തരത്തിൽ നശിക്കുകയും പ്രശ്നചിന്തയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തുകയും ക്ഷേത്ര ചൈതന്യം വീണ്ടെടുക്കുകയുമായിരുന്നു. ക്ഷേത്ര പ്രതിഷ്ഠയോടെ സാമാന്യേന വളരെ പിന്നോക്കം നിന്നിരുന്ന ദേശത്തെ വിശ്വാസികളിൽ ദേവീ ചൈതന്യത്താൽ സാമ്പത്തികമായും സാംസ്കാരികമായും ഏറെ അഭിവൃദ്ധിയുണ്ടാക്കാൻ തുടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി നാലിൽ ക്ഷേത്ര പുനരുദ്ധാരണവും പുനർപ്രതിഷ്ഠയും നടത്തിയതോടെ ക്ഷേത്ര പ്രശസ്തി കൂടുതൽ ദേശത്തേക്ക് വ്യാപിക്കുകയായിരുന്നു. ഷഡാധാര പ്രതിഷ്ഠയുള്ള ശ്രീ ദുർഗാംബികയുടെ മൂന്ന് രൂപങ്ങൾ നേരിൽ കണ്ട് പ്രാർത്ഥിച്ചാൽ കാര്യസാധ്യവും ജീവിതാഭിവൃദ്ധിയും ഉടനെന്നാണ് ഭക്തജന സാക്ഷ്യം.
വിവിധ ദേശങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. വർഷങ്ങളോളം പഴക്കമുള്ള ഈ ക്ഷേത്രം ഏറ്റവും വിശേഷപ്പെട്ടതായി അറിയപ്പെടുന്നത് ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ സവിശേഷതയാണ്. ശ്രീ മഹാലക്ഷ്മി, ശ്രീ ദുർഗ, ശ്രീ ഭദ്രകാളി ദേവിമാർ മൂന്ന് ശ്രീകോവിലുകളിലായി തുല്യ പ്രാധാന്യത്തിൽ ഷഡാധാരത്തിൽ പ്രതിഷ്ഠ ചെയ്തിട്ടുള്ള ദക്ഷിണ ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് രാമരച്ചംവിള ശ്രീ ദുർഗാംബിക ക്ഷേത്രം. ഒപ്പം ഗ്രഹദോഷ നിവാരണത്തിനായി വളരെ പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രം കൂടിയാണ് ഇവിടം. ഇവിടത്തെ നവഗ്രഹ ദേവന്മാർക്ക് നിത്യവും നടക്കുന്ന വിശേഷാൽ നിവേദ്യത്തോടു കൂടിയുള്ള നവഗ്രഹ പൂജ ഗ്രഹദോഷ പരിഹാരത്തിനായി ഇന്ന് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ പരിഹാരക്രിയയ്ക്കായി എത്തുന്നുണ്ട്.
നവഗ്രഹ ദോഷങ്ങൾ തീർക്കാൻ പ്രശ്നചിന്തയിൽ ഈ ക്ഷേത്രത്തിലെത്തുന്നവർ ഇപ്പോൾ നിരവധിയാണ്. അക്ഷയ നെയ്വിളക്ക്, നവഗ്രഹ പൂജ, നവഗ്രഹ ദോഷശാന്തി ഹോമം, മുട്ടറുക്കൽ എന്നിവ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളാണ്.
ഈ രാമച്ചംവിള ക്ഷേത്രത്തിൽ വന്ന് ഇരുപത്തൊന്ന് പൂജ, സൗഭാഗ്യ പൂജ എടുക്കാൻ എൻ്റെ ദോഷങ്ങൾ തീരുന്നതിന് ഞാൻ തീരുമാനിച്ച് മൂന്ന് നാല് വിളക്കെടുത്തപ്പോഴത്തേക്ക് ഞാൻ ഒരു കാര്യം വിചാരിച്ചതെനിക്ക് സാധിച്ചു കിട്ടി.
മകരമാസത്തിലെ രോഹിണി തിരുവുത്സവമായും കുംഭമാസത്തിലെ പുണർതം പുനഃപ്രതിഷ്ഠാ ദിനമായും ആഘോഷിക്കുന്നു. കൂടാതെ നവരാത്രിയും ഏറെ വിപുലമായാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ആറ് മുതൽ പത്ത് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ ആറര വരെയുമാണ് സൗഭാഗ്യദീപ പ്രദക്ഷിണം നടക്കുന്നത്.
തിരുവള രാമരശംവിളയിൽ മൂന്ന് ദേവിമാർ, മഹാലക്ഷ്മി, ദുർഗാദേവി, ഭദ്ര, മൂന്ന് ദേവിയരും തുല്യ പ്രാധാന്യത്തിൽ ഇരിക്കുന്ന ദേവിമാരാണ്. അവർക്ക് വേണ്ടി ഞായറാഴ്ച തോറും ഭാഗ്യ സൗഭാഗ്യ ദീപ പ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എടുത്തതിൽ നമുക്കെല്ലാവർക്കും ഫലം കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോഴും അത് എടുത്തുകൊണ്ടിരിക്കുന്നു.
ഉദ്ദിഷ്ട കാര്യസിദ്ധി, മംഗല്യലബ്ധി, സന്താനലബ്ധി, ധനധാന്യ അഭിവൃദ്ധി, തൊഴിൽ പുരോഗതി, വിദ്യാവിജയം തുടങ്ങിയവയ്ക്കായി പ്രായഭേദമന്യേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും നടത്താവുന്ന പവിത്രമായ ദീപാർച്ചന ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ഇഷ്ട വഴിപാടാണ്.
സ്ഥിരം ഞങ്ങളിവിടെ വരാറുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ വരാറുണ്ട്. ഞങ്ങൾക്ക് വളരെയധികം വിശ്വാസമുള്ളൊരു ക്ഷേത്രമാണിത്.
ഈ ക്ഷേത്രത്തിലെ ദേവിമാരായ ശ്രീ ദുർഗാംബിക ദേവിയും ശ്രീ മഹാലക്ഷ്മി ദേവിയും ശ്രീ ഭദ്രകാളി ദേവിയും നമുക്ക് വളരെയേറെ പ്രിയങ്കരമാണ്. നമുക്ക് വളരെയേറെ വിശ്വാസമുണ്ട്. കാര്യം ഞാനാണ് ഈ അമ്പലത്തിൽ പൂ കെട്ടുന്നത്. അതുകൊണ്ട് അമ്മയുടെ കടാക്ഷം എനിക്ക് എപ്പോഴും ഉണ്ടാകും. ഈ ക്ഷേത്രത്തിനെ പറ്റി നൂറ് ശതമാനം വിശ്വാസമാണ്.
പതിനേഴ് വർഷമായി ഞാൻ ഈ അമ്പലത്തിൽ വരുന്നു. അപ്പോൾ എനിക്ക് എന്ത് വിഷമമുണ്ട് വന്ന് പ്രാർത്ഥിച്ചാലും എനിക്കത് മാറ്റിത്തരാറുണ്ട്, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാറുണ്ട്. ഇപ്പം ഞാൻ സൗഭാഗ്യ വിളക്കെടുത്ത് തുടങ്ങി.
എൻ്റെ ഒരു ചെറിയ ഒരു ചെറിയ വലിയ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എടുത്തു തുടങ്ങിയതാണ്. അപ്പോൾ എടുത്തു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് അതിനുള്ള ഫലം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാ മാസവും സമയം കിട്ടുമ്പോൾ ഞാൻ അമ്മയെ വന്ന് കണ്ട് തൊഴുവും. മനസ്സിനൊരു സമാധാനമാണ്.
ക്ഷേത്രത്തിലെ പൂജകളും മറ്റു വിശദ വിവരങ്ങളും അറിയുന്നതിനായി ഒൻപത് നാല് ഒൻപത് അഞ്ച് മൂന്ന് മൂന്ന് എട്ട് മൂന്ന് ഒന്ന് ഒമ്പത് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. H P news, Attingal.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.